ദൈവനാമത്തിന് മഹത്വം. ഈ നല്ല പ്രഭാതത്തിൽ ദൈവവചനം നമ്മളോട് ഇങ്ങനെ ഇടപെടുന്നു. യൂദായുടെ ലേഖനം 1-ാം അധ്യായം 20ഉം 21ഉം വാക്യം. നിങ്ങളോ പ്രിയമുള്ളവരെ, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തിൽ നിങ്ങൾക്കു തന്നെ ആത്മീക വർധന വരുത്തിയും പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ച് നിത്യജീവനായിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കരുണയ്ക്കായി കാത്തിരിക്കൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ച് കൊള്ളുവീൻ. ഈ നല്ല പ്രഭാതത്തിൽ ജീവിതത്തിന് മുൻപാകെ തകർത്തു കളയുന്ന ശത്രുവിന്റെ സകലവിധ ആയുധങ്ങളുടെയും മുമ്പിൽ ദൈവവചനപ്രകാരം നമ്മെ തന്നെ സൂക്ഷിക്കേണ്ടത് ആവശ്യമാകുന്നു എന്നുള്ള ഒരു വലിയ ആലോചന പരിശുദ്ധാത്മാവിലൂടെ ഈ ദൈവവചനത്തിലൂടെ നമുക്ക് നൽകുകയാണ്. വീഴ്ത്തിക്കളയുവാൻ ബന്ധപ്പെട്ടുകൊണ്ട് അടുത്തു വരുന്ന പിശാചിനെ ദൂരവേ ആത്മീക ദർശനത്തിലൂടെ തിരിച്ചറിഞ്ഞ് വഴിമാറി പോകുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് തക്ക തുണയായി നിന്ന് നമ്മെ ബലപ്പെടുത്തേണ്ടതിനായി ഈ പ്രഭാതത്തിൽ നമുക്ക് ഒരുമിച്ച് ഈ വചനത്തിനു മുമ്പിൽ കീഴ്പ്പെടുവാനിടയായി തീരട്ടെ. വചനം അനുശാസിക്കുന്ന ദൈവിക ശ്രേഷ്ഠതകളിൽ നമ്മെ കൊണ്ടേ എത്തിക്കുവാൻ തക്ക തുണയായി പരിശുദ്ധാത്മാവ് അനുകൂലമായി നമുക്ക് ചുറ്റും വ്യാപരിക്കുകയാണ്. ആ തിരിച്ചറിവ് ഈ വചനത്തിനു മുമ്പിൽ പകൽക്കാലം നമുക്കുണ്ടാകട്ടെ. പരിശുദ്ധ പിതാവേ, ഈ ശബ്ദം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും നിന്റെ ദാസൻ ഈ പ്രഭാതത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതം ദൈവിക ശ്രേഷ്ഠത തിരിച്ചറിയുന്ന പകലാക്കി തീർക്കണം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമീൻ, ആമീൻ, ആമീൻ.